സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവാർഡ് നേടിയ ആരിതയെ CPIM Porukara ward party committee ആദരിച്ചു. ചടങ്ങ് CPIM Panmana local committee അംഗം സഖാവ് ജോൺ ബ്രിട്ടോ അധ്യക്ഷത വഹിച്ചു. CPIM Chavara area committee അംഗം സഖാവ് സുരേന്ദ്രൻ പിള്ള സമ്മാനാർഹയായ ആരിതയെ ആദരിച്ചു. Shops and Establishment Employees Union Chavara area president സഖാവ് നൌഷാദ്, പോരൂക്കര ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ബാലസംഘം കുട്ടികളുടെ കലാവിരുന്ന് ഉണ്ടായിരുന്നു. CPIM Porukara ward കമ്മിറ്റിയുടെ പേരിലാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ അർഹയായ വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ സ്റ്റുഡൻ്റാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ട്യൂഷൻ സെൻ്റർ ഉണ്ടായിരുന്ന അവിടുത്തെ അധ്യാപികയായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട് ആരിതയുമായിട്ട്. അപ്പോൾ ആരിതയ്ക്ക് സോഷ്യൽ മീഡിയ, ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോണാണ് ഉപയോഗിക്കുന്നത്, പുസ്തകങ്ങൾ അങ്ങനെ വായിക്കാറില്ല. എന്നാൽ താൻ വായിക്കുന്ന പുസ്തകങ്ങൾ, അതിനെക്കുറിച്ചുള്ള കഥകൾ, കഥാപാത്രങ്ങൾ, നിരൂപണങ്ങൾ, ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി എഴുതി ഒരുപാട് അത്തരം പുസ്തകങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയ എന്ന സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ തലമുറയെ, വായിക്കാൻ മടിയുള്ള ഒരു പുതിയ തലമുറയെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ആരുതയിൽ ഈ അവാർഡിന് അർഹമായ അവർ കണ്ടെത്തിയ വ്യക്തിത്വം. അതായത് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ, പുതിയ പുതിയ പുസ്തകങ്ങളും കഥകളും കവിതകളും ഒക്കെ വായിച്ചതിനു ശേഷം അത് കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെ അതിനെക്കുറിച്ചുള്ള നിരൂപണങ്ങളൊക്കെ തയ്യാറാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ മികച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന അവാർഡാണ് ആരിതയ്ക്ക് നൽകിയിരിക്കുന്നത്.
തിരിക്കല്ലേ, തിരിക്കല്ലേ, തിരിക്കല്ലേ.
ആ ആരിതയെ നമ്മൾ CPIM Porukara ward committee എന്ന രീതിയിൽ ആദരിക്കുന്ന ഒരു ചടങ്ങാണിത്.
മുഖം വന്നോ എൻ്റെ?
ആ പുസ്തകങ്ങളെടുത്ത്, ഇതിനൊന്നും വലിയ ചിലവുള്ള കാര്യമല്ല, എടുത്ത് വായിക്കുക, വായിച്ച് പ്രബുദ്ധരാകുക. രാജ്യം നമ്മുടെ സമൂഹത്തെ പുറകോട്ട് വലിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഛിദ്രശക്തികൾക്കെതിരായിട്ടുള്ള അവബോധം, സാമൂഹ്യ അവബോധം, അവയർനെസ് അതിലൂടെ നമുക്ക് ലഭിക്കത്തുള്ളൂ. അത് മാത്രമല്ല, ഇപ്പം ഈ ആരതി ഞാൻ ചോദിച്ചിടത്തോളം ആരതി നോവലുകൾ, ചെറുകഥകൾ, കഥകൾ, കാവ്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ പുസ്തകങ്ങൾ ആണ് വായിച്ചിട്ട് ആ പുസ്തകങ്ങളുടെ പ്രമേയം, അതിൻ്റെ രത്ന ചുരുക്കം, അതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം. ഇപ്പോൾ പറഞ്ഞ MT Vasudevan നായരുടെയാണ് കൂടുതലും വായിച്ചിട്ടുള്ളത്. 150ഓളം പുസ്തകങ്ങൾ വായിച്ച് ആ 150ഓളം പുസ്തകങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള കാര്യങ്ങളെ അതിനെ നല്ലപോലെ ഇല്ലേ കഷായം വെച്ച് പിന്നെ പത്തടങ്ങഴി വെള്ളത്തിൽ തുടങ്ങി ചുരുക്കി കൊണ്ടുവന്ന് രണ്ട് നാഴിയാക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ ആയുർവേദത്തിൽ, അതുപോലെ ആക്കിയെടുത്ത് കാച്ചി കുറുക്കി അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുന്ന പണിയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതിന്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് ഇവിടെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച് ഇങ്ങനൊരു നിമിഷം തന്നതിന് thanks. പിന്നെ വായനയെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്തിനാ ഇത്രയും പൈസയൊക്കെ കളഞ്ഞ് ബുക്സൊക്കെ വാങ്ങിച്ച് സമയം വേസ്റ്റ് ആക്കുന്നതെന്ന്. പക്ഷേ വായനയിലൂടെ മാത്രം ലഭിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്. വായിച്ചാൽ മാത്രമേ കിട്ടുന്നുള്ളൂ, അത് വായിക്കുമ്പോൾ മാത്രമേ കിട്ടത്തുള്ളൂ. ഞാൻ അങ്ങനെയാണ് ഇവിടുത്തെ കൈരളിന്നായിരുന്നു ആദ്യം ബുക്സ് എടുക്കുന്നത്. ഇപ്പൊ പിന്നെ സ്വന്തമായിട്ട് ബുക്സൊക്കെ വാങ്ങിക്കും, പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ച്
സ്വന്തം ലൈബ്രറി ഉണ്ടല്ലേ?
സ്വന്തമായിട്ട് ബുക്സൊക്കെ വാങ്ങിച്ച് അങ്ങനെയാണ് ഇപ്പോൾ വായിക്കുന്നത്. പിന്നെ ഇൻസ്റ്റഗ്രാം വഴിയാണ് ബുക്സിന്റെ റിവ്യൂസ് ഒക്കെ ഇടുന്നത്. വായിച്ച ബുക്സിനെ കുറിച്ച് അഭിപ്രായം എഴുതും, ഓതേഴ്സിനെയൊക്കെ ടാഗ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളൊക്കെ വായിക്കുക, ഇഷ്ടപ്പെട്ടത് എല്ലാ ജേണേഴ്സും വായിക്കാൻ ശ്രമിക്കുക. പഠിക്കുന്നതായാലും നോവലായാലും കഥയായാലും കിട്ടുന്നതൊക്കെ വായിക്കുക. വായിക്കുന്നത് നല്ല കാര്യമാണ്. വായിച്ച എല്ലാവരും നല്ലവരാവുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ വായിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, അത് വായിച്ചാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
ഒരു ബ്രാഞ്ച് സെക്രട്ടറി, എനിക്ക് ഇന്നാണ് അദ്ദേഹത്തെ ഇവിടെ വെച്ച് പരിചയപ്പെടുന്നത്.
ഇതും
ഇത് പിന്നെ എനിക്കറിയാവുന്ന നേരത്തെ. പക്ഷേ ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് നടത്തുവാൻ ഇത്രയും കൊച്ചുങ്ങളെ സംഘടിപ്പിച്ച് ഈ ഒരു ചടങ്ങ് നടത്തിയ ആ ബ്രാഞ്ച് സെക്രട്ടറിക്ക് ഷോപ്സ് യൂണിയന്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. ബ്രാഞ്ച് സെക്രട്ടറിക്ക് ഇനിയും ചില ഉത്തരവാദിത്തങ്ങൾ ഇവിടെ എടുക്കാനുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാലസംഘം ശക്തിപ്പെടുത്തിക്കൊണ്ടുവരിക. ആഴ്ചയിൽ ഒരു വട്ടം ഇതുപോലെ കൊച്ചുങ്ങളെ വിളിച്ചിരുത്തി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാവുന്ന ആളുകളെ വിളിച്ച് കൊച്ചു കൊച്ചു കവിതകളും കാര്യങ്ങളും, ഈ പുസ്തകം വായിക്കുന്ന മോളെ തന്നെ എടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് വന്ന് ചെറിയ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കും. ബാലസംഘത്തിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ പൊതുബോധം എന്ന് പറഞ്ഞ ഒരു കാര്യം ഉണ്ടാകത്തുള്ളൂ. നമ്മളിപ്പോൾ കാണുന്നില്ലേ, നമ്മുടെ കേരളം മാത്രമേ ഉള്ളൂ മതസൗഹാർദ്ദത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും പേരിൽ ഇന്ന് ലോകത്തിന് മാതൃകയായി പോകുന്ന ഒരു സംസ്ഥാനം. ഇതിനകത്ത് തീയിട്ട് വാരി ഒഴിക്കാനാണ്.
രണ്ട് ബ്രാഞ്ചും പിന്നെ കുറച്ച് ഇതും കൊണ്ടുണ്ട്. മൂന്ന് ബ്രാഞ്ചിന്റെ ആയാലും നമ്മൾ ഈ പരിപാടി ഇപ്പം അത് ഇന്ന് ഒരു ദിവസം കൊണ്ട്, ഇന്നലെയാണ് ഇത് സംഭവം പറയുന്നത്. ഒരു ദിവസം കൊണ്ട് ഈ പരിപാടി അനുമോദിക്കാൻ നമുക്ക് സാധിച്ചത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പെട്ടെന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അത് എനിക്കതിനോട് വളരെ സന്തോഷമുണ്ട്. നല്ല കാര്യമാണ് ചെയ്തത്.
പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി, പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി, കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണലിൽ, കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണലിൽ ഊഞ്ഞാലേ പാടിപ്പോയി, ഊഞ്ഞാലേ പാടിപ്പോയി, ആ കയ്യിൽ ഈ കയ്യിലൊരു കൈക്കാത്ത നെല്ലിക്ക മണി തരൂ. പൂവിളി പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ.